അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസല്ലിം. പ്രിയമുള്ളവരെ, ഉളുഹിയത്ത് എന്ന പവിത്രമായ കർമ്മം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഉളുഹിയത്ത്, അഖീഖത്ത് തുടങ്ങി ഫർളും സുന്നത്തുമായ ധാരാളം അറവുകൾ, അതുപോലെ ഓരോ ദിവസവും ഭക്ഷിക്കാനായി ധാരാളം മൃഗങ്ങളെ കോഴിയായും ആടായും മാടായുമൊക്കെ നമ്മിൽ പലരും അറുക്കാറുണ്ട്, അല്ലെങ്കിൽ അറുപ്പിക്കാറുണ്ട്. അറവ് എന്നത് വളരെ ശ്രദ്ധയോടെ നിർവഹിക്കേണ്ട കാര്യമാണ്. വിശ്വാസികൾക്ക് ഭക്ഷിക്കാനുള്ളതാണ്. നിഷിദ്ധമായത് ഭക്ഷിക്കൽ ഹറാമാകും. അറവ് സ്വഹീഹായില്ലെങ്കിൽ അത് ശവമായി മാറും. ശവം ഭക്ഷിക്കൽ ഹറാമാണ്. ശവം നജസാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ആ കർമ്മങ്ങൾ നിർവഹിക്കാൻ ഓരോരുത്തരും ജാഗ്രത പുലർത്തണം. ഉളുഹിയത്തിൻ്റെ മൃഗങ്ങൾ അറുക്കുമ്പോൾ, അല്ലാതെ നമുക്ക് ഭക്ഷിക്കാൻ വേണ്ടി മറ്റ് മൃഗങ്ങൾ അറുക്കുമ്പോഴെല്ലാം വളരെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അറുക്കുന്നതിന് 4 റുക്കിനുകളുണ്ട്. അറുക്കുന്നവൻ, അറുക്കപ്പെടുന്ന ജീവി, അറുക്കുവാൻ ഉപയോഗിക്കുന്ന ആയുധം, അറവ് എന്ന പ്രവൃത്തി എന്നിവയാണത്. അറുക്കുന്നവൻ മുസ്ലിമാവണം. നിബന്ധനയൊത്ത അഹ്ലു കിതാബി അറുത്താൽ ഭക്ഷിക്കാം. പക്ഷേ അങ്ങനെയുള്ളവർ ഇന്നില്ലാത്തതുകൊണ്ട് മുസ്ലിമല്ലാത്തവർ അറുത്തത് നമുക്ക് ഭക്ഷിക്കാവതല്ല. അറുക്കപ്പെടുന്ന ജീവി ഭക്ഷിക്കപ്പെടാവുന്ന ജീവിയാകണം. കടൽ ജീവികളെ അറുക്കേണ്ടതില്ല. നിലനിൽക്കാൻ കഴിയുന്ന ജീവനുള്ളതിനെയാണ് അറുക്കേണ്ടത്. എങ്കിലും നിലനിൽക്കാൻ കഴിയുന്ന ജീവനുള്ളതിനെയാണ് അറുക്കേണ്ടത്. എങ്കിലും രോഗം കാരണമോ മറ്റോ ജീവൻ പോകാറായി കഴിയുന്ന ജീവികളെ അറുത്താൽ ഭക്ഷിക്കൽ അനുവദനീയമാകുന്ന സാഹചര്യങ്ങളുണ്ട്. എല്ല്, പല്ല്, നഖം എന്നിവയല്ലാത്ത മുറിവാക്കുന്ന വിധം മൂർച്ചയുള്ള ഏതു വസ്തു കൊണ്ടും അറവ് നടത്താം. അറുക്കുന്ന ആയുധത്തിന് ശുദ്ധിയുണ്ടാവൽ ഷർത്തില്ല. അതിനാൽ കത്തി കഴുകുന്നതിന് മുമ്പ് തന്നെ വീണ്ടും അനേകം മൃഗങ്ങളെ അതേ കത്തി കൊണ്ട് തന്നെ അറവ് നടത്താം. പലപ്പോഴും പലരും പറയാറുണ്ട് കത്തി കഴുകാതെയാണ് അറുത്തതെന്ന്. അതൊരു മഹാപാതകമായി കാണും. ആരോ അറുത്താൽ തന്നെയും അങ്ങനെ പറയുന്നത് കേൾക്കാം. എന്നാൽ അതത്ര വലിയൊരു വിഷയമൊന്നുമല്ല. നജസ് പുരണ്ട കത്തി കൊണ്ട് തന്നെ അറവ് നടത്താവുന്നതാണ്. വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടത്, അന്നനാളവും ശ്വാസനാളവും പൂർണ്ണമായി മുറിക്കുന്നതിനാണ് അറവ് എന്ന് പറയുന്നത്. ആ കൃത്യം ശ്രദ്ധയോടെ നിർവഹിക്കണം. അന്നനാളവും ശ്വാസനാളവും പൂർണ്ണമായി മുറിഞ്ഞിരിക്കണം. കോഴികൾക്ക് നമ്മുടെ നാട്ടിലൊക്കെ കല്ല എന്ന് പറയുന്ന കഴുത്തിൽ ഒരു മുഴ ഉണ്ട്. അത് തലയുടെ ഭാഗത്തേക്ക് നീക്കി പിടിക്കണം. എങ്കിൽ മാത്രമേ അന്നനാളവും ശ്വാസനാളവും പൂർണ്ണമായി മുറിയുകയുള്ളൂ. ശ്വാസനാളവും അന്നനാളവും പൂർണ്ണമായി മുറിയാതെ രക്തം വാർന്ന് ജീവൻ പോയി എന്നതുകൊണ്ട് ഭക്ഷിക്കുവാൻ പറ്റുകയില്ല. അതിനാൽ പൂർണ്ണമായും അന്നനാളവും ശ്വാസനാളവും മുറിച്ചേ തീരൂ. അല്പം മാത്രം മുറിഞ്ഞ് അതുകൊണ്ട് രക്തം വാർന്ന് ജീവിയുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ അത് ഭക്ഷിക്കാൻ പറ്റുകയില്ല, അത് ഹറാമാകും. അതോടൊപ്പം ജീവിക്കാനൊതുങ്ങുന്ന ഹയാത്ത് മുസ്തഖിറത്ത് എന്ന് ഫിഖ്ഹിൽ പറയുന്ന സംഗതി സ്വന്തം ഇഷ്ടപ്രകാരമുള്ള സ്വയേഷ്ടപ്രകാരമുള്ള കേൾവിയും അനക്കവുമുള്ള ജീവിയെ മാത്രമേ അറുക്കാവൂ. അത് മനസ്സിലാവാൻ നല്ല നിലയിൽ പിടക്കലും രക്തം ചീറ്റലും ഉണ്ടെങ്കിൽ അതിനെ മേൽപ്പറഞ്ഞ നിലയിൽ കണക്കാക്കാൻ കഴിയും. അതേപോലെ അറുക്കുന്നതിൻ്റെ സുന്നത്തുകൾ: പുരുഷനാവുക, ബുദ്ധിയുള്ളവനാവുക, മൃഗം കാണാത്ത വിധം ആയുധം മൂർച്ച കൂട്ടുക, വെള്ളം കൊടുക്കുക, വേഗം അറുക്കുക, ഒട്ടകമല്ലാത്ത ജീവികളെ ഇടതുഭാഗത്തിൻ്റെ മേൽ ചെരിച്ചു കിടത്തി ഖിബ്ലക്ക് മുന്നിടിച്ച് അറുക്കുക. അറുക്കുന്നവനും ഖിബ്ലയിലേക്ക് തിരിയണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് സ്വലാത്ത് ചൊല്ലുക. ബിസ്മിയും സ്വലാത്തും സലാമും ചൊല്ലുക എന്നർത്ഥം. കഴുത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലുമുള്ള ഞരമ്പുകൾ മുറിക്കൽ, അതേപോലെ ഉലുഹിയത്ത്, അഖീഖത്ത് പോലെയുള്ള അറവുകൾ, സുന്നത്തായ കർമ്മങ്ങൾ, ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ അല്ലാഹുമ്മ ഹാദാ മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി, അല്ലാഹുമ്മ ഹാദാ മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി, അല്ലാഹുമ്മ ഹാദാ മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി എന്നിവ അറവിൻ്റെ സമയത്ത് എന്ന് പറയൽ തുടങ്ങിയവ അറവിൻ്റെ സുന്നത്തുകളാണ്. അറവിന് ചില കറാഹത്തുകളുമുണ്ട്. അറുക്കാനുള്ള മറ്റൊരു ജീവി കാണുന്ന വിധത്തിൽ അറവ് നടത്തൽ, അതേപോലെ വലത് ഭാഗത്തിന് മേൽ ചെരിച്ചു കിടത്തൽ, പ്രത്യേകം ആവശ്യമില്ലെങ്കിൽ രാത്രി അറക്കൽ, ജീവൻ പോയി എന്ന് ഉറപ്പാകുന്നതിന് മുമ്പായി അതിൻ്റെ ജീവിയെ അറുത്ത സ്ഥലത്തിൽ നിന്ന് നീക്കൽ, ജീവൻ പോകുന്നതിന് മുമ്പായി തോലുരിക്കൽ തുടങ്ങിയവെല്ലാം അറവിൻ്റെ കറാഹത്തുകളാണ്. നമ്മൾ പ്രത്യേകം ഗവനിക്കണം, പരിശുദ്ധമായ ഉലുഹിയത്തിൽ നിയ്യത്ത് മറന്നു പോകരുത്. ഒരിക്കലും തന്നെ നിയ്യത്തില്ലാത്ത കർമ്മങ്ങൾ ഇബാദത്തായി പരിഗണിക്കപ്പെടുകയില്ല. ഒന്നിരിക്കൽ അറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മൃഗത്തെ ഉലുഹിയത്തായി നിർണയിക്കുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യണം. അല്ലെങ്കിൽ നിയ്യത്ത് വക്കാലത്താക്കാവുന്നതുമാണ്. ഏത് മൃഗമാണ് തൻ്റേത് എന്ന് നിർണയിച്ച ശേഷമാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഏഴിലൊരു പങ്കൊക്കെ ആകുമ്പോൾ പ്രത്യേകം അത് നമ്മൾ ശ്രദ്ധിക്കണം. നിയ്യത്തിൻ്റെ കാര്യം ഒരിക്കലും മറന്നു പോകരുത്. ഈ മൃഗത്തിൻ്റെ ഏഴിൽ ഒരു ഭാഗം, ഏഴിലൊരു പങ്ക് എൻ്റെ സുന്നത്തായ ഉലുഹിയത്തായി ഞാൻ കരുതുന്നു എന്ന് ഉലുഹിയത്തിറക്കുന്ന സമയത്ത് നമ്മൾ കരുതണം. അല്ലെങ്കിൽ നിയ്യത്തിനെ ഏൽപ്പിക്കുമ്പോൾ, വക്കാലത്ത് ഏൽപ്പിക്കുമ്പോൾ നാം കരുതണം. അല്ലെങ്കിൽ മൃഗത്തെ നിർണയിക്കുമ്പോൾ കരുതണം. അറക്കുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതിനെ അല്ലാഹു തആലാക്ക് വേണ്ടി ഉലുഹിയത്തറക്കുന്നു എന്ന് കരുതാം. അങ്ങനെ ഉലുഹിയത്ത് പോലെയുള്ള കർമ്മങ്ങളിലും അല്ലാത്ത കർമ്മങ്ങളിലും അറവിൻ്റെ കാര്യം പ്രത്യേകം ഗൗനിക്കണം. ഒരിക്കൽ കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അന്നനാളവും ശ്വാസനാളവും അറുക്കാൻ വേണ്ടി നിർണയിക്കപ്പെട്ട എല്ല്, പല്ല്, നഖം പോലെയുള്ളതല്ലാത്ത മൂർച്ചയുള്ള ആയുധം കൊണ്ട് മുറിച്ചു മാറ്റുന്നതിനാണ് അറവ് എന്ന് പറയുന്നത്. ആ അറവ് സഹിയായില്ലെങ്കിൽ നമ്മുടെ ഉരുക്കൾ നമുക്ക് ഭക്ഷിക്കാൻ പറ്റാത്തതായി മാറും. അതുകൊണ്ട് ഗൗരവപൂർവ്വം അറവിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മുടെ ഭക്ഷ്യവസ്തുക്കളും അല്ലാത്തതും അള്ളാഹു പവിത്രമാക്കി തരട്ടെ, പരിശുദ്ധമാക്കി തരട്ടെ. നമ്മളെല്ലാ പുണ്യകർമ്മങ്ങളും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾക്കെല്ലാം അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.